ലോകത്തിലെ ഏറ്റവും വലിയ ഈ രഹസ്യം ജീവിതത്തിൽ പ്രയോഗിച്ചവരൊക്കെ അവർ ആഗ്രഹിച്ച രീതിയിൽ വിജയം നേടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഏൾ നൈറ്റിംഗേലിന്റെ the strangest secret ലോകമെമ്പാടും വിജയം ആഗ്രഹിക്കുന്നവർ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതും. ലെറ്റ്യൂഡ് മോട്ടിവേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ sudhachandran. കുറച്ചു നാളുകൾക്ക് മുൻപ് മഹാനായ ഡോക്ടറും നോബൽ സമ്മാന ജേതാവുമായ ആൽബർട്ട് ഷീസർ ലണ്ടനിൽ ഒരു അഭിമുഖം നടത്തുമ്പോൾ ഒരു റിപ്പോർട്ടർ അദ്ദേഹത്തോട് ചോദിച്ചു, ഡോക്ടർ, എന്താണ് ആളുകളുടെ പ്രശ്നം? മഹാനായ ആ ഡോക്ടറുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ലളിതമായി പറഞ്ഞാൽ ആളുകൾ ചിന്തിക്കുന്നില്ല, അതായത് ആളുകൾ അവബോധത്തോടെ ജീവിക്കുന്നില്ല. എങ്ങനെ അവബോധത്തോടെ ജീവിക്കാമെന്നും ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് കൊടുക്കാൻ എന്ത് ചെയ്യണമെന്നും വിജയിക്കുവാനുള്ള ഒരേയൊരു താക്കോൽ എങ്ങനെ ഉപയോഗിക്കണമെന്നുമാണ് ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഇതിലെ ഓരോ വാചകങ്ങൾക്കും അത്രയേറെ പ്രാധാന്യമുള്ളതിനാൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കേൾക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടരികിലുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഓർമ്മിക്കുക. നൂറ് വർഷം മുമ്പുള്ള ജീവിതവും ഇന്നത്തെ സാഹചര്യങ്ങളും ഒന്ന് വിലയിരുത്തുക. ഇന്ന് നാം ജീവിക്കുന്നത് ഒരു സുവർണ കാലഘട്ടത്തിലാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യർ ഉറ്റുനോക്കുന്ന ഒരു ലക്ഷ്യമാണ് ഇന്ന് നാം കൈവരിച്ചിട്ടുള്ളത്. പല തലമുറകളിലെയും ആളുകളുടെ അധ്വാനമാണ് അവരുടെ സ്വപ്നങ്ങളെ ഇവിടെ സാക്ഷാത്കരിക്കാൻ ഇടയാക്കിയത്. ഒരു പക്ഷേ ചിലർക്കിത് വളരെ നിസ്സാരമായി തോന്നിയേക്കാം. എല്ലാവർക്കും ഒരുപോലെ അവസരങ്ങളുള്ള സമൃദ്ധമായ ഒരു ലോകത്ത് ജീവിക്കുവാൻ കഴിയുന്ന നമ്മൾ ഭാഗ്യവാന്മാരാണ്. എന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇരുപത്തിയഞ്ച് വയസ്സുള്ള നൂറ് പേരെ എടുക്കാം. അറുപത്തിയഞ്ച് വയസ്സാകുമ്പോഴേക്കും അവർക്കെന്ത് സംഭവിക്കുന്നു? ഇരുപത്തിയഞ്ച് വയസ്സിൽ ജീവിതം ആരംഭിച്ച ഈ നൂറ് പേരും തങ്ങൾ വിജയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇവരിൽ ആരോടെങ്കിലും നിങ്ങൾ ഇവരുടെ വിജയത്തെക്കുറിച്ച് ചോദിച്ചു നോക്കൂ. അവർക്ക് അവരുടെ ഭാവിയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ടാവും. ആരോഗ്യം, കുടുംബം, ബന്ധങ്ങൾ, സമ്പത്ത് തുടങ്ങി അവർക്ക് പ്രതീക്ഷകളേറെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതെല്ലാം അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ നേടാൻ സാധിക്കുന്നുണ്ടോ? വർക്ക് ലൈഫ് ബാലൻസിങ് സാധ്യമാകുന്നുണ്ടോ? കാരണം ഒന്നേ ഉള്ളൂ, അവരുടെ ശ്രദ്ധ ലക്ഷ്യത്തിലേക്ക് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെ മാനവ വിഭവശേഷി അവരുടെ നൈപുണി വികസനത്തിന് ഉപയോഗിക്കാൻ സാധിക്കാതെ വരുന്നു. ലക്ഷ്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കാൻ നമ്മളെ ആരും പരിശീലിപ്പിച്ചിട്ടില്ല. ആരൊക്കെ വിജയിച്ചിട്ടുണ്ടോ അവരൊക്കെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തവരാണ്. നമ്മുടെയൊക്കെ ജീവിതം ഇത്രയുമായി. നമ്മുടെ കുട്ടികളെ ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കൊടുത്ത് ജീവിക്കാൻ പരിശീലിപ്പിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്, സമൂഹത്തിൻ്റെ ആവശ്യമാണ്. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത്ര മോശപ്പെട്ട വീഡിയോകൾ വരുമ്പോൾ അതിനെ വിമർശിച്ചിട്ടും കാര്യമൊന്നുമില്ല. നമുക്ക് ഈ പരിശീലനം നമ്മുടെ വീട്ടിൽ തുടങ്ങേണ്ടതുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സിലബസിൽ നിന്ന് കിട്ടാത്ത കാര്യങ്ങൾ വീട്ടിൽ നിന്ന് മാതാപിതാക്കളിലൂടെ നിരന്തരം കൊടുത്തുകൊണ്ടേയിരിക്കുക. അത് ഉപദേശരൂപേണയല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ദിവസേനയുള്ള ചെറിയ ചെറിയ പ്രാക്ടീസുകളിലൂടെ കൊടുക്കുക. ലോകം വേറൊരു തലത്തിൽ മോശമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ സ്വന്തം വീട്ടിൽ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൻ്റെ അടിത്തറ പണിയാം. നമ്മുടെ മുമ്പിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി മാത്രമേ ഉള്ളൂ. നമുക്കൊന്നിച്ച് മുന്നേറേണ്ടതുണ്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ നൂറ് പേരുടെ കാര്യമെടുത്താലോ, ഇരുപത്തഞ്ച് വയസ്സിൽ ജീവിതം ആരംഭിച്ച ആ നൂറ് പേരിൽ ഒരാൾ മാത്രം എല്ലാ അർത്ഥത്തിലും വിജയിക്കും, സമ്പന്നനായിരിക്കും. നാല് പേർ സാമ്പത്തികമായി സ്വതന്ത്രരായിരിക്കും. അഞ്ചു പേർ അറുപത്തിയഞ്ചാം വയസ്സിലും ഉപജീവനത്തിനായി ജോലി ചെയ്യുന്നുണ്ടാവും. അൻപത്തിനാല് പേർ ഒരു പ്രയോജനവുമില്ലാതെ ഇപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിച്ചുകൊണ്ടേയിരിക്കും. അവർ പരാജിതരാണ്. എൻ്റെ ജീവിതത്തിൽ എന്നും കടം മാത്രമേ മിച്ചമുള്ളൂ എന്ന് പറഞ്ഞ് കരയുന്നവരെ കണ്ടിട്ടില്ലേ? അവർ സ്വന്തം ജീവിത വിജയത്തിന് വേണ്ടി എന്തു ചെയ്തു? വിജയമെന്നാൽ ഉചിതമായ ഒരു ആദർശത്തിൻ്റെ പുരോഗമനപരമായ സാക്ഷാത്കാരമാണ്. ഒരു മനുഷ്യൻ മുൻകൂട്ടി നിശ്ചയിച്ച ലക്ഷ്യത്തിനായി പ്രയത്നിക്കുന്നുണ്ട് എങ്കിൽ വിജയിച്ചിരിക്കും. ലക്ഷ്യം നിർണയിച്ച് പ്രയത്നിച്ചില്ലെങ്കിൽ പരാജയം അനുഭവിക്കുക തന്നെ ചെയ്യും. എല്ലാവരും വിജയിക്കുവാനുള്ള എല്ലാവിധ വിഭവങ്ങളുമായിട്ടാണ് ഈ ഭൂമിയിലെത്തിയിട്ടുള്ളത്. അത് സ്വന്തം ഉള്ളിൽ തന്നെയുണ്ട്. എന്നാൽ അത് തിരിച്ചറിയാൻ സാധിക്കാതെ വരുന്നത് ഫോക്കസ് ചുറ്റുമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത് കൊണ്ടാണ്. ചുറ്റുമുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത വിജയത്തിന് തടസ്സം നിൽക്കുന്ന വ്യക്തികളിലേക്കും സാഹചര്യങ്ങളിലേക്കും ഫോക്കസ് ചിതറിപ്പോകുന്നത് കൊണ്ടാണ് നമുക്കൊരിക്കലും വിജയിക്കാൻ സാധിക്കാതെ വരുന്നത്, ലക്ഷ്യത്തിലേക്കെത്താൻ സാധിക്കാതെ വരുന്നത്. ഏത് പ്രവൃത്തിയിലേക്ക് ശക്തമായ ഊർജം കൊടുത്തുകൊണ്ടിരിക്കുന്നുവോ ആ പ്രവൃത്തി നൂറ് ശതമാനം വിജയിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ പുതിയ വീടുണ്ടാക്കാൻ നിങ്ങൾ എത്ര ഊർജം കൊടുത്തിരുന്നു എന്ന് ചിന്തിക്കുക. അതുപോലെ മക്കളുടെ കല്യാണം നടത്തുന്ന കാലത്ത് എത്ര ശ്രദ്ധയോടെയാണ് ഓരോ ചെറിയ കാര്യങ്ങളും ചെയ്തിരുന്നത്. അതേ ആവേശത്തോടെ കത്തിജ്വലിക്കുന്ന അഭിനിവേശത്തോടെ ചെയ്യുന്ന ഓരോ ലക്ഷ്യവും ഒരിക്കലും വിജയിക്കാതിരിക്കില്ല. ന്യൂട്ടന്റെ ചലന നിയമമനുസരിച്ച് ഓരോ പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. കൊടുക്കുന്നതേ ലഭിക്കൂ എന്ന് മനസ്സിലാക്കി നമ്മുടെ വിജയത്തിന് വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ടേയിരിക്കാൻ നമുക്ക് സാധിക്കണം. വിജയിക്കാത്ത തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളുടെ ചിന്ത നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം നാം നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്നതിൽ കൂടുതലും അത്തരം കാഴ്ചകളാണ്. കേട്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിക്കുന്നതും അതുതന്നെയാണ്. എങ്ങനെ വിജയിക്കുന്ന അഞ്ച് ശതമാനത്തിൻ്റെ ചിന്തകളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാമെന്ന് നോക്കാം. അതെ, നമുക്ക് വിജയിക്കുവാൻ അത് മാത്രമേ പോംവഴിയുള്ളൂ.
വിജയിക്കണമെന്നാഗ്രഹിക്കുന്ന ഇരുപത് പേരിൽ ഒരാൾ മാത്രമേ വിജയിക്കൂ. ആ ഒരാൾ നിങ്ങൾ തന്നെ എന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിത വിജയത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിൽ മാത്രം വയ്ക്കുക. നിങ്ങളുടെ ജീവിതമാകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ എന്നും എപ്പോഴും നിങ്ങൾ മാത്രം ഇരിക്കുക. കാരണം പ്രപഞ്ചം അത് രൂപപ്പെടുത്തിയിട്ടുള്ളത് നിങ്ങൾക്ക് മാത്രം ഇരിക്കാനാണ്. നിങ്ങളുടെ പരിധി നിശ്ചയിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ പരിധി ആകാശമാണെന്ന് വിശ്വസിക്കുക. Don't limit your boundaries. നിങ്ങൾ നിങ്ങളെ മാത്രം വിശ്വസിക്കുക. നിങ്ങളുടെ ലക്ഷ്യം നേടാൻ പരിശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ പൂട്ട് തുറക്കുവാനുള്ള ആ രഹസ്യം ഇതാണ്. To push your boundaries, change your mindset from limited to limitless. Learn to unlearn unwanted thoughts. നിങ്ങൾക്ക് വിജയത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ ചിന്തകളെയും ഉപേക്ഷിക്കുക. ഈ വിചിത്രമായ രഹസ്യം കേട്ടു തുടങ്ങിയത് മുതൽ നിങ്ങളുടെ കൈകളിലെത്തിയിരിക്കുന്നത് വിജയത്തിലേക്കുള്ള താക്കോലാണ്. അതുപയോഗിച്ച് വിജയിക്കുവാനുള്ള ആദ്യ പടിയാണ് ഈ ശബ്ദ സന്ദേശം നിരന്തരം കേൾക്കുക എന്നത്. നാം എന്തു ചിന്തിക്കുന്നുവോ നമ്മൾ അതായി മാറുന്നു. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, നാം എന്തു ചിന്തിക്കുന്നുവോ നമ്മൾ അതായി മാറുന്നു. നമ്മുടെ ചിന്ത എനർജിയാണ്. നമ്മൾ ഒരു ചിന്ത എത്ര ശക്തിപ്പെടുത്തുന്നുവോ അത് തന്നെ സംഭവിക്കും. അത് നല്ല അനുഭവമാണെങ്കിലും മോശം അനുഭവമാണെങ്കിലും കൊടുക്കുന്നതേ കിട്ടൂ എന്ന പ്രപഞ്ച നിയമമാണ്. അതിനെ മറികടക്കാൻ നിസ്സാരനായ മനുഷ്യന് യാതൊരു അധികാരവുമില്ല എന്ന് മനസ്സിലാക്കുക. ലോകം കണ്ട മഹാജ്ഞാനികളും അധ്യാപകരും തത്വചിന്തകരും എല്ലാവരും ഏകകണ്ഠേന പൂർണ്ണമായും യോജിക്കുന്ന ആശയം ഇതുതന്നെയാണ്. ഒരു മനുഷ്യന്റെ ജീവിതമെന്നാൽ അവൻ്റെ ചിന്തകൾ കൊണ്ട് മെനയപ്പെട്ടതാണ്. അതായത് ഒരാൾ എന്തു ചിന്തിക്കുന്നുവോ അതിലേ എത്തിച്ചേരുകയുള്ളൂ. കഴിഞ്ഞ നൂറ്റിയൻപത് വർഷത്തിനിടയിൽ ലോകത്തുണ്ടായ പുരോഗതി നോക്കൂ. എല്ലാമെല്ലാം ഓരോ മനുഷ്യരുടെയും തനതായ ആശയങ്ങളുടെ പൂർത്തീകരണമല്ലേ? ശാസ്ത്രം വികസിച്ചു കൊണ്ടേയിരിക്കുന്ന ഇക്കാലത്ത് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് പോകുമ്പോഴും അതും ഓരോ വ്യക്തികളുടെയും ചിന്തയാണെന്ന സത്യം മനസ്സിലാക്കുക. സ്വന്തമുള്ളിലെ മാനവ വിഭവശേഷി ഉപയോഗിക്കേണ്ടതുപോലെ തന്നെ ഉപയോഗിക്കണം എന്ന പാഠമാണ് ആദ്യം പഠിക്കേണ്ടത്. പരമ്പരാഗത വിദ്യാഭ്യാസത്തിലൂടെ കടന്നു പോകുന്ന എത്ര പേർക്കാണ് സ്വന്തം വിഭവശേഷി കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്? ഉണർത്തുക, സ്വന്തം ഉള്ളിലെ കഴിവുകൾ ഉണർത്തുക. പാരമ്പര്യത്തിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള ജീനുകളിൽ അതിനുള്ള സകല വിഭവങ്ങളും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളത് പുറത്തെടുക്കുവാൻ ശ്രദ്ധിക്കാറില്ല. നമുക്കൊന്നേ ചെയ്യേണ്ടതുള്ളൂ, ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ഈ മനുഷ്യായുസിലെ ഒരു ദിവസം നഷ്ടപ്പെട്ടുവെന്ന് തിരിച്ചറിയുക.
ഈ ഭൂമിയിൽ എല്ലാവരും എത്തിയിരിക്കുന്നത് ഒരു ജന്മപദ്ധതി നടപ്പിലാക്കാനാണെന്നും അതിനുള്ള സകല വിഭവങ്ങളുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളതെന്നും അത് തിരിച്ചറിയാതെ നമ്മുടെ വിജയത്തിനുതകാത്ത തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളുടെ ജീവിതത്തെ അനുകരിക്കുന്നത് കൊണ്ടാണ് രക്ഷപ്പെടാതെ പോകുന്നതെന്നും മനസ്സിലാക്കുക. ആരും ഈ സത്യം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഓരോ മോശം അനുഭവങ്ങൾ വരുമ്പോഴും അത് കർമ്മഫലമാണ്, അനുഭവിച്ചു തീർന്നേ മുന്നോട്ട് പോകാനാവൂ എന്ന് പറയാറുണ്ട്. എല്ലാം അനുഭവിച്ചു കഴിയുമ്പോൾ അറുപത്തഞ്ച് വയസ്സിന് മേളിലാകും, ചിലപ്പോൾ അതിനു മുകളിലും. കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും തിരിച്ചറിവുണ്ടായി സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് വഴിതെറ്റിപ്പോകുന്നത്. സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്വന്തം ജീവിതത്തിൻ്റെ വിജയം കണ്ടെത്താൻ ഓരോ വ്യക്തിയും പരിശീലിക്കുക. എനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല വിജയം. നാൽപ്പത്തിയഞ്ച് ദിവസം ഈ വോയിസ് കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്കുണ്ടാവുന്ന മാനസികവും വൈകാരികവും ശാരീരികവുമായ മാറ്റത്തെപ്പറ്റി കമൻറ്റ് ചെയ്യുക. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ജീവിക്കേണ്ടതുപോലെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്. അതിനനുകൂലമായ സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ കാഴ്ചപ്പാട് അല്പം ഒന്ന് മാറ്റിയാൽ മതി. കാഴ്ചപ്പാട് മാറ്റാൻ ഈ വോയിസ് തുടർച്ചയായി നാൽപ്പത്തിയഞ്ച് ദിവസം കേൾക്കുക. ലോകമെമ്പാടും വിജയിച്ചവർ മടി കൂടാതെ തുടർന്ന പരിശീലനമാണിത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏൾ നൈറ്റിംഗേലിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു, ലക്ഷ്യബോധത്തോടെ ജീവിക്കുക. നിങ്ങളുടെ ചിന്തകൾ എന്താണോ അതാണ് നിങ്ങളുടെ ജീവിതാനുഭവങ്ങളായി മാറുന്നത്. നന്ദി.